നമസ്കാരം. വിധവ പെൻഷൻ കിട്ടാത്തതിനെതിരെ താൻ നൽകിയ ഹർജിയിലെ വാദത്തിനിടയ്ക്ക് സർക്കാർ തന്നെ കളിയാക്കിയെന്ന് അടിമാലി സ്വദേശി മറിയക്കുട്ടി. കളിയാക്കൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ എന്നും ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന സർക്കാർ വാദത്തോട് പ്രതികരിക്കവേ അവർ പറഞ്ഞു. പെൻഷൻ കുടിശ്ശിക കിട്ടാനുള്ള തന്റെ പോരാട്ടം എല്ലാവർക്കും വേണ്ടിയാണ് എന്നും മറിയക്കുട്ടി പറയുന്നു. പെൻഷൻ എല്ലാവർക്കും കിട്ടാത്തത് കൊണ്ടാണ് പ്രശ്നമുണ്ടായത്. കോടതി ഇടപെട്ട് തനിക്ക് മാത്രം പെൻഷൻ കിട്ടേണ്ട, തനിക്ക് മാത്രം കിട്ടിയിട്ട് ജീവിക്കണമെന്ന ആഗ്രഹക്കാരിയല്ല താൻ. എല്ലാവർക്കും കിട്ടുന്നതാണ് തന്റെ സന്തോഷം. ഇതുവരെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് എന്നും ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കുമെന്നും അവർ വ്യക്തമാക്കി. 5 മാസത്തെ വിധവാ പെൻഷൻ ലഭിക്കാനുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം മറിയക്കുട്ടി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിനോട് പ്രതികരിക്കവെയാണ് ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി നൽകിയത്. ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ടാണ് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്തത് എന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയുണ്ടായി. മറിയക്കുട്ടി നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതം എന്ന് സർക്കാർ വാദിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് കോടതി ചോദിച്ചു. 4500 രൂപ പരാതിക്കാരിക്ക് നൽകാൻ കഴിയുന്നില്ല എങ്കിൽ അത് ഈ ക്രിസ്മസ് കാലത്ത് അങ്ങേയറ്റം സങ്കടകരമാണ്. മറ്റു പലർക്കും മറിയക്കുട്ടിയെ സഹായിക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ അത് ഉചിതമല്ല. അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അർഹതപ്പെട്ട അവകാശത്തെക്കുറിച്ചാണ് മറിയക്കുട്ടി കോടതിയിൽ ചോദിക്കുന്നത്. അത് ലഭിക്കുകയാണ് വേണ്ടത്. മറിച്ച് മറ്റാരുടെയെങ്കിലും സഹായം നൽകുക എന്നത് ശരിയായ രീതിയല്ല എന്നും കോടതി പറഞ്ഞു. പെൻഷൻ നൽകാൻ ആവശ്യത്തിന് പണമില്ല എന്നാണ് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നത്. വിധവാ പെൻഷനായി നൽകുന്ന 1600 രൂപയിൽ 300 രൂപ നൽകേണ്ടത് കേന്ദ്ര വിഹിതമാണ്. ഇക്കാര്യവും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂവെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചതാണ്. അല്ല എങ്കിൽ 3 മാസത്തെ ചിലവ് സർക്കാർ ഏറ്റെടുക്കേണ്ടി വരും. പണം കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചിലവ് കൊടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പെൻഷൻ നൽകാൻ ആവശ്യത്തിന് പണമില്ല എന്നത് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ച മുട്ടാപ്പോക്ക് ന്യായം മാത്രമാണ്. കാരണം മറ്റേതെങ്കിലും ഒരു ആഘോഷം, അതായത് സർക്കാർ ആഘോഷം, പണമില്ലാത്തതിന്റെ പേരിൽ സർക്കാർ മാറ്റിവെക്കുന്നുണ്ടോ? പിന്നെ പെൻഷൻ നൽകാൻ മാത്രം എങ്ങനെയാണ് പണമില്ലാതാവുന്നത് എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. മറിയക്കുട്ടി VIP ആണ് എന്നും പെൻഷൻ നൽകാനായില്ല എങ്കിൽ 3 മാസത്തെ ചിലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നും ഹൈക്കോടതി വാക്കാൽ ഒരു പരാമർശം നടത്തിയിരുന്നു. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ മൺചട്ടിയുമായി ഇറങ്ങി ശ്രദ്ധ നേടിയ 87 വയസ്സുകാരിയായ ഇടുക്കി 200 ഏക്കർ സ്വദേശിനി മറിയക്കുട്ടിയമ്മയാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്.
ഈ ഹർജി ഇപ്പോൾ സർക്കാരിന് ഏറെ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. 5 മാസമായി വിധവാ പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മറിയക്കുട്ടിയമ്മയുടെ ഹർജി. മരുന്നുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളെല്ലാം വാങ്ങുന്നതിനായി ബുദ്ധിമുട്ടുകയാണ് എന്നും അവർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ജൂലൈയിലെ പെൻഷനാണ് ഇതുവരെ ലഭിച്ചത്. മാസാമാസം ലഭിക്കുന്ന 1600 രൂപയിൽ നിന്നാണ് മരുന്നുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിയിരുന്നത്. പെൻഷൻ മുടങ്ങിയതിനാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. 3 മക്കളാണ് തനിക്കുള്ളത്. അവർ പല സ്ഥലങ്ങളിലായി താമസിക്കുന്നു. പെൻഷൻ തുകയിൽ നിന്നാണ് ചിലവുകൾ നടന്നിരുന്നത്. കേന്ദ്രവിഹിതം മുടങ്ങിയതാണ് പെൻഷൻ കിട്ടുന്നതിനുള്ള തടസ്സമെന്നും അറിയാനാവുന്നു. അത് മുടക്കമുണ്ടെങ്കിൽ കുടിശ്ശിക തുക സംസ്ഥാനത്തിന് നൽകുന്നതിനായി നിർദ്ദേശിക്കണം. പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിനായി ഇടപെടൽ വേണം. ഇതെല്ലാമായിരുന്നു മറിയക്കുട്ടി തന്റെ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന ആവശ്യങ്ങൾ.